അമ്മ ഇന്ന് മീൻ പാര കിട്ടിയിരുന്നേ. ഈ പൂച്ച എന്ത് കരച്ചിലാ കരയുന്നു? അമ്മ ഇത് പൊരിക്കാൻ തോന്നല്ലേ മേ?
ആ, പൊരിക്കുന്നേ നല്ലത് മോളെ.
ഏ?
ഇന്നത്തെ മഴ പോയി.
വരും, രാത്രിക്ക് വരും. അമ്മ മഴ പാറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ, എവിടുന്നീ മുറിക്കണ്ട്? ഇവിടെ ഇരിക്കാൻ വരും.
ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത രണ്ട് പാരമീൻ വാങ്ങി വന്നിട്ടുണ്ടേ. അപ്പോൾ രണ്ടെണ്ണം എത്ര പൈസക്ക് വാങ്ങിച്ചിനി? 100 റുപ്യക്ക് വാങ്ങിനി. രണ്ടെണ്ണം കിട്ടിയിട്ടും ഒരു മീൻ 50 റുപ്യ നിൽക്കുന്നുണ്ട് അല്ലേ? ഒരു മീൻ 50 റുപ്യ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മ പറഞ്ഞു ആ പാരമീൻ വെച്ചാൽ അത്ര കറി വെച്ചാൽ അത്ര രസം ഉണ്ടാവില്ല എന്നാ പറഞ്ഞത് അമ്മ.
അമ്മ പൊരിക്കാൻ പറഞ്ഞു.
അപ്പോൾ അമ്മ പൊരിക്കാനാ പറഞ്ഞിനി. അപ്പോൾ ഏതായാലും ഇത് ഒന്ന് മുറിക്കട്ടെ, എന്നിട്ട് പൊരിക്കാം. അപ്പോൾ നമ്മുടെ പാരമീൻ്റെ സൈഡ് ഒരു മുള്ളു കണക്കുണ്ട് അല്ലേ?
ഞാൻ മേടിക്കണ്ട വെച്ചാണ്.
മേടിക്കണ്ട വിചാരിച്ചാലും മുറിക്കാൻ പണിയല്ല അല്ലേ?
ഇങ്ങനെ മുറിക്കണ്ട്.
ആ, അതിന് സൈഡ് കത്തി മറ്റേ കത്തിയില്ലണേ. ആ പിശാത്തി ഉണ്ട്.
പൈസ കത്തിയാ?
അതിൻ്റെ ഇത് അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി, ആവൂലേ?
അല്ലിന് ഓരോരോ കത്തിയുണ്ട്.
ഒരു പാരമീൻ കൊണ്ട് ലത സാഹസിക പ്രകടനം തുടരുകയാണ്.
എനക്ക് മതിയായി ഇത് കൊണ്ടുവന്നിട്ട്.
ഒരു മീൻ്റെ ഒരു ഭാഗം കംപ്ലീറ്റ് മുറിച്ച് കളഞ്ഞു.
ഞാൻ തന്നെ എനക്ക് കൊണ്ടുവന്നു.
നിനക്കെന്നെ പാരയായ?
അല്ല, അതിൻ്റെ മുള്ള് മുറിച്ച് കളയണം.
പാരമീൻ വാങ്ങി ലതക്ക് തന്നെ പാരയായിട്ടായില്ലോട്ടാ. നീ പിന്നെ എന്നീ വാങ്ങിനി എന്നാലി വേറെ ഒന്നും ഉണ്ടായിട്ടാ?
വേറെ ഒന്നും ഉണ്ടായിട്ടില്ല.
അപ്പൊ മീൻ കറി കൂട്ടിയും വേണം അല്ലേ? മീൻ മുറിക്കാനാവുന്നുമില്ല. എന്താ ചെയ്യാ?
ഇനി അയാളോട് മുറിച്ചിട്ട് കൊണ്ടുവരുന്ന മീൻ തന്നെ.
ഇത് മുറിച്ചിട്ട് കഷ്ണം വാങ്ങിയാ മതി കേട്ടാ.
അല്ല, ഓരോരോ സ്ഥലത്തെല്ലാം ഉണ്ടത്. നമ്മക്കെല്ലാം ഇങ്ങോട്ട് കൊണ്ടുതരുന്നത്.
ആ, നമ്മളിങ്ങോട്ടില്ല, ബാക്കി ടൗണിലെല്ലാം കിട്ടും, മുറിച്ച് കിട്ടും. പൂച്ചയ്ക്ക് ഇന്ന് കൊസിയാണ് കേട്ടാ. പിന്നെ കുറേ നല്ല ഭാഗമെല്ലാം കൊടുത്തിട്ടുണ്ട്.
പൂച്ചക്കൊന്നുമില്ല.
എന്തേ ഇല്ലാണ്ട് നീ ഇതെല്ലാം മുറിച്ച് കൊടുത്തില്ലേ? അപ്പുറത്തെ ആ സൈഡെല്ലാം അടിയെല്ലാം മുറിച്ച് നീ തല മുറിക്കാൻ വേഗം കിട്ടും അല്ലേ?
ഇതാ അത് കിട്ടും.
തല പൂച്ചക്കുണ്ടാ?
അയ്യോ,
കൊടല
ഇതിന്റെ
കൊടല കടിക്കുവാ.
എന്റെ കിണറാ.
കിണറാ? കിണർ വെച്ചിനാ?
എന്തല്ലേ?
ഇതാ പൂച്ചയുടെ വാഗിന്ന് കൊസിയാണ്. ഇതിന് മറ്റത്രയൊന്നും കിട്ടാനുണ്ടാവൂല അല്ലേ? ഇന്ന് നല്ലോണം കിട്ടീനി.
മത്തീനെ മുറിച്ചാലേ അതിന്റെ തല എൻ്റെ അടുത്തൊന്നും കൊടുക്കല്.
ഈ പൂച്ച നിന്നെ നോക്കി ഒരു പാട്ട് പാടുന്ന. പൂച്ച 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 പെണ്ണെ പുലിയാണ് ഞാൻ, നിന്നെ എലിയാക്കും ഞാൻ, നാണിനാകത്തിൽ തില്ലാന പാടുമ്പോ എന്നാണ് നീ ഞാൻ. തലയെടുക്കുന്നുണ്ടാ?
തല എടുക്കണ്ടേ?
ഇല്ല, തലയല്ലേ കളയണ്ട.
ഇത് മുറിക്കാനൊന്നും അറിയില്ല കേട്ടോ ശരിക്കും.
ഏ
ഞാൻ മീനിന്റെ തല എടുക്കാത്തന്നെ അറിയാം, അത് തിന്നോട്ട് വിചാരിച്ചിട്ടാണ്.
അത് കളവ്, അത് കളവ്.
അല്ല, മുറിക്കാൻ കിട്ടാനിട്ടൊന്നല്ല, ഞാൻ മത്തീന്റെ തലയിലൊന്നും എടുക്കാത്ത അറിയാം, അത് തിന്നോട്ട് വിചാരിച്ചിട്ടാണ്.
മീൻ്റെ തല ഇത് വലിയ തലയല്ലേ?
ഇത് അച്ഛനിന്റെ തല എടുത്തോണ്ടാ.
ഇതിന്റെ തല എനക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനിന്റെ തല. ഇതാ ഒരു ഭാഗത്തുനിന്ന് പൂച്ച മത്സ്യം തിന്നാൻ മല്ലടിക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് ലത മീൻ മുറിക്കാൻ മല്ലടിക്കുന്നുണ്ട്. ഇതാ നക്ഷു എത്തിയിട്ടുണ്ട്. നക്ഷു പാരമീൻ വാങ്ങി മോളെ, എന്നിട്ട് നിന്റെ അമ്മക്കെന്നെ പാരയായിട്ടായില്ലോ കേട്ടാ, പൊരിക്കാട്ടാ. എന്നാ ക്ഷീണം കഴിക്കുന്നു? ഓടി നച്ചോടി നച്ചോടി. അപ്പൊ നമ്മുടെ മീനെല്ലാം ഏകദേശം മുറിച്ച് റെഡി ആയിട്ടുണ്ട്. ലത ഒപ്പിച്ച് മുറിച്ചിട്ടുണ്ടേ അല്ലേ? ആ നച്ചൂടെ കുത്തിയിരുന്നിട്ടുണ്ട്. ഓടിയാദ്യ. വന്ന് വന്ന് എന്നെ തിന്നോണേ പൂച്ച.
ഇതാ എനക്ക് പണിയിട്ട് പറയാൻ കഴിയില്ല അതിന്റെ അടുത്ത്.
ആ നോക്കണേ, തൊട്ട് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കണ്ടേ പൂച്ചേ.
അമ്മോ.
പിന്നെ പോറ്റുന്ന പൂച്ചയായാലും ശരി, എങ്ങനെയായാലും ശരി. അപ്പം നമ്മുടെ പാരമീൻ ഉപ്പിട്ട് കഴുകി നല്ല വൃത്തി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി മീൻ പൊരിക്കാനുള്ള മസാല തയ്യാറാക്കാം. ആദ്യം മുളക് പൊടിയെ, കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില പേസ്റ്റ് അടിച്ചതാ. പേസ്റ്റായിട്ടേ
അത് കുറച്ചേ ഇല്ല കൊണ്ട് അങ്ങനെ ആവൂല.
ആ അത്രയും വേണ്ടു, അതിൻ്റെ ഒരു ഇതേ വേണ്ടു. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ, പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം. നല്ല പേസ്റ്റാക്കാം. നല്ല വൃത്തി മസാല പിടിപ്പിച്ച് കൊടുക്കാം. ചെറിയ കഷ്ണാക്കി ഇനി പേരങ്ങട്ട് നല്ലോണം അതിൻ്റെ ഉള്ളിൽ.
അപ്പം നമ്മുടെ മീനിൽ നല്ല വൃത്തി മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ തീ പിടിച്ചിട്ടുണ്ടേ.
ഓലക്കടി വേഗം.
ഓലക്കടി വെച്ച് വേഗം നല്ല എളുപ്പപ്പണിയാണ്. അപ്പോൾ നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ. ഇതിലേക്ക് കറിവേപ്പില. കറിവേപ്പില സ്മെല്ല് നല്ല ഇതാണ് അല്ലേ? എല്ലാം വെച്ചേ, പൊട്ടിത്തെറിക്കുന്നുണ്ടേ. ഇനി നമ്മുടെ പാരമീൻ ആവുന്നത്ര വേവുന്നത്ര എന്തുവാ ഒരു സൈഡ് വന്നില്ലേ?
ഇങ്ങനെ അപ്പുറം മറിച്ചിടാൻ കിട്ടാൻ പോകുന്നില്ലേ?
ആ വന്ന് നെയ്യുണ്ടോ ഇതിന്? കൂടുതൽ നെയ്യുണ്ടോ? ഈ മറ്റേ ഇല്ലല്ലോ, ഒന്നുകൂടെ ഉണ്ട് അടുത്തത്. അപ്പോൾ നമ്മുടെ പാരമീൻ പൊരിച്ച് റെഡി ആയിട്ടുണ്ടേ. നല്ലോണം വെന്തു അല്ലേ?
അച്ഛനിൽ നല്ലോണം പോവാൻ.
പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. കിട്ടുന്നില്ലേ? അപ്പോൾ ഒരു കഷ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടേ.
ഇല്ല, എടുക്കട്ടെ.
ഏതെങ്കിലും എടുത്തോ, ലതിയാ ടേസ്റ്റ് ചെയ്യുന്ന ഇന്നെ.
എനക്കത് ഞാനും നഷ്ടത്തെ പൊളിക്കട്ടെ.
പൊളിക്ക് പൊളിക്ക്.
പുള്ളുന്നുണ്ടല്ലേ?
ബന്ധിട്ട
എന്തല്ലേ?
നഷ തിന്നറാ.
അതല്ലേ? ചൂട് നല്ലുണ്ട്.
രസമുണ്ടേ? രസമുണ്ട്. ആ നഷ സൂപ്പർ പറഞ്ഞിട്ടുണ്ട്. കരിഞ്ഞു എന്നെ കുറച്ച്.
ഇല്ലപ്പാ, നല്ല വേവണ്ടേ? വലിയ കഷ്ണല്ലേ, കരഞ്ഞിട്ടൊന്നുമില്ല.
ആ കണ്ട കരിഞ്ഞ പോലെ ഉണ്ടതാ.
രാത്രിയായിട്ട് നോക്കണം നമുക്ക്.
കൊള്ളുന്നുണ്ടാ? എന്നാ പിന്നെ നിങ്ങൾ പതുക്കെ തിന്നേ, താറ്റോട്ടെ.